അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരു വിവാഹിതനായ സുഹൃത്ത് പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ വളരെയധികം ഇഷ്ടപ്പെടുന്നു, അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു, വളരെയധികം പണം ചെലവഴിക്കുന്നു, അവൾ പറഞ്ഞ ആവശ്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതിരിക്കുന്നില്ല. പക്ഷെ അങ്ങനെയൊക്കെ ആയിട്ടും അവൾ സംതൃപ്തയല്ല ജീവിതത്തിൽ. അപ്പോൾ ഞാൻ എത്ര ശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് എനിക്ക് സംതൃപ്തകരമായിട്ടുള്ള ഒരു ജീവിതം അവൾക്ക് നൽകാൻ കഴിയാത്തത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടി വിശദമായി മനസ്സിലാക്കുക എന്നുള്ള നിലക്ക് എന്താണ് അവൾ എന്താണ് നിങ്ങളോട് ആവർത്തിച്ച് പറയുന്ന പരാതി? അപ്പോൾ അതിന് അവർ പറഞ്ഞ മറുപടി, അത് നിങ്ങളെൻ്റെ കൂടെ ഇരിക്കുന്നില്ല, നിങ്ങൾക്ക് എൻ്റെ കൂടെ പുറത്തു പോകുന്ന ഇഷ്ടമില്ല, നിങ്ങൾ എൻ്റെ കൂടെ അധിക സമയം ചെലവഴിക്കുന്നില്ല, എന്നോട് നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെന്നാണ്. അപ്പോൾ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് മനസ്സിലായി. അതായത് ഒരു റൊമാൻറ്റിക്കായിട്ട് പെരുമാറുക എന്നുള്ളത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ളത് പരസ്പരം ചെയ്തു കൊടുക്കുക എന്നത് പ്രധാനമാണ്. പക്ഷെ അതിനെ വെറും കടമകളായി മാത്രമേ കാണൂ. ഏത് ബന്ധങ്ങളിലും അങ്ങനെ, അതൊക്കെ കടമകളായിട്ടേ കാണുള്ളൂ. ഇപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് പഠനോപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുന്നു, അവർക്ക് പോക്കറ്റ് മണി നൽകുന്നു, ഇതൊക്കെ വാപ്പൻ്റെ ബാധ്യതയാണ്, ഉമ്മൻ്റെ ബാധ്യതയാണെന്നേ കാണുള്ളൂ. എന്നാൽ നമ്മൾ അവരെ സ്നേഹിക്കാനും തലോടാനും അവരെ കൂടെ കളിക്കാനും അതേപോലെ തന്നെ അവിടെ നല്ല വർത്തമാനങ്ങൾ പറയാനും തമാശ പറയാനും അവരെ നമ്മളെന്ത് ചെയ്യാണ്, ഒരു യാത്ര കൂടെ കൊണ്ടുപോകാനും അവർക്കെന്തെങ്കിലും ഇഷ്ടമുള്ള പലഹാരങ്ങൾ സാധാരണ ഭക്ഷണങ്ങൾക്ക് അപ്പുറത്തേക്ക് വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും സ്നേഹത്തെ അവരെന്ത് ചെയ്യുന്നത് തിരിച്ചറിയണത്. അതെന്താണ് ഒരു എക്സ്ട്രാ അധികമായിട്ടുള്ള പരിഗണനകളും അധികമായിട്ടുള്ള പെരുമാറ്റങ്ങളിലൂടെയാണ്. ഇതന്നെയാണ് ഭാര്യ ഭർത്തൃ ബന്ധത്തിനും സംഭവിക്കുന്നത്. നമ്മൾ ഭർത്താവ് എന്ന നിലക്ക് അയാൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ഭാര്യ എന്ന നിലക്ക് അവിടെ നമ്മൾക്ക് വേണമെങ്കിൽ അതിനെന്ത് പറയാം, ആവശ്യമില്ലാത്തത് ചെയ്യാം. ആവശ്യമില്ലാത്തത് ചെയ്യാൻ നമ്മൾ തയ്യാറാകുമ്പോഴേ ആ ബന്ധം. ആവശ്യമില്ലാത്തത് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ നമ്മളൊരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് ആയപ്പോൾ ബാക്കി നീ കുടിക്ക് എന്ന് പറഞ്ഞ് നമുക്കിഷ്ടമുള്ള ചായ നമ്മൾ കൊടുക്കുന്നു. നമ്മുടെ പാത്രത്തിൽ ഇരിക്കുന്ന ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം, അപ്പോൾ നമ്മളെന്താണ് അതിൻ്റെ അവസാനത്തെ പീസ് നമ്മളെടുക്കാൻ നിൽക്കുമ്പോൾ അത് കൂടിയിരിക്കുന്ന ഭാര്യയെ കൊണ്ട് കഴിപ്പിക്കുന്നു. അവിടെ നാം അങ്ങനെയുള്ള അതൊന്നൊരു ആവശ്യമാണോ? അല്ലല്ലോ. അപ്പോൾ ആവശ്യമില്ലാതെ നമ്മൾ അത്യാവശ്യം പറയേണ്ട കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, എന്നാൽ എക്സ്ട്രാ സംസാരങ്ങൾ.
ശരിക്കും എന്താണ് നമുക്ക് അവരുടെ സൗന്ദര്യത്തെക്കുറിച്ചും ഇഷ്ടത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പരിഗണനയെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോൾ അധികമായ സംസാരങ്ങളും അതേപോലെ തന്നെ അധികമായിട്ടുള്ള പെരുമാറ്റങ്ങളും നമ്മളിൽ നിന്നുണ്ടാകുമ്പോൾ മാത്രമേ, ഒന്ന് റൊമാൻറ്റിക് ആവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ മാത്രമേ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ ഊഷ്മളമാവുകയുള്ളൂ. അപ്പോൾ ഇത് ചോദിക്കുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാറില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ അതെങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ചില മോഡലുകളും ചില മാതൃകകളും അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തപ്പോൾ അദ്ദേഹം എന്നോട് ചോദിക്കുന്നത് ദീർഘമായ ഒരു കൗൺസിലിങ്ങിനും ദീർഘമായ ഒരു സിറ്റിങ്ങിനുമുള്ള സമയത്തെക്കുറിച്ചാണ്. ഇത്രയും കാലം പരാജയപ്പെട്ടു പോയ ദാമ്പത്യത്തെ തിരിച്ചു പിടിക്കാനും ഭാര്യയെ സംതൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള വഴിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഈ ഒരു വശം മാത്രം പറഞ്ഞു കൊടുത്തപ്പോൾ ഇനി അദ്ദേഹത്തിനൊരു കൗൺസിലിംഗ് വേണ്ട, വൈഫിനോടൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ വിജയിക്കുമോ എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ എല്ലാ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലും ആവശ്യങ്ങൾക്കപ്പുറം എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ചിന്തിക്കണം. അപ്പോൾ നിങ്ങൾ വൈഫിന് പൈസ കൊടുക്കുന്നു, അവളെന്തിന് മത്സ്യം വാങ്ങാൻ 100 രൂപ ചോദിക്കുന്നു, നമ്മൾ 150 കൊടുക്കുന്നു, 50 നീ കൈവശം വെക്ക് എന്ന് പറയുമ്പോഴാണ് ആവശ്യത്തിൻ്റെ അപ്പുറത്തേക്ക്, കടമകൾക്കപ്പുറത്തേക്ക്, ബാധ്യതകൾക്കപ്പുറത്തേക്ക് പ്രവർത്തിക്കാനും പറയാനും പെരുമാറാനും തുടങ്ങുമ്പോൾ മാത്രമേ ഊഷ്മളമായൊരു സ്നേഹം രൂപപ്പെട്ടു വരികയുള്ളൂ. നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.